സമയം ഇപ്പം ആസ് ആൻ ഏജൻസി നമ്മൾ ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്യണതും അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ക്ലയൻറ്റിൻ്റെ സൈഡിൽ നോക്കിയാൽ അവരുടെ ഏറ്റവും വലിയ ആവശ്യവും lead generation campaigns run ചെയ്യുമ്പോൾ ആ ലീഡിൻ്റെ കോസ്റ്റ് എത്രത്തോളം എങ്ങനെ കുറയ്ക്കാന്നുള്ളതാണ്. ലീഡ് കോസ്റ്റ് നമുക്ക് എങ്ങനെ കുറയ്ക്കാൻ പറ്റും?
ലീഡിൻ്റെ കോസ്റ്റ് ഇപ്പോൾ പറഞ്ഞ പോലെ എങ്ങനെയാണ് ഹൈ ആണെന്നുള്ള ഐഡൻറ്റിഫൈ ചെയ്യാം.
അതെ.
ഇപ്പോൾ പറഞ്ഞ പോലെ ഒരു ക്യാമ്പയിൻ നടത്തി ഒരു ലെവലിലേക്ക് എത്തുമ്പോഴാണ് അത് ഐഡൻറ്റിഫൈ ചെയ്യുന്നത്, ഇത് ഹൈ കോസ്റ്റാണ്, ഞങ്ങൾക്ക് ഇതിൽ അഫോർഡബിൾ അല്ല.
ഉം. ഉം.
അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു അപ്രോച്ച് നമ്മൾ അതിനുള്ള ഇനഫ് കോണ്ടന്റ് നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. പലപ്പോഴും സംഭവിക്കുന്നത് വെച്ചാൽ നമ്മൾ എക്സിസ്റ്റിംഗ് എന്തെങ്കിലും ഉള്ള നേരത്തെ തന്നെ എന്തോ മറ്റെന്തോ ആവശ്യത്തിന് ഉപയോഗിച്ച ഒരു കോണ്ടന്റ് എടുത്തിട്ടായിരിക്കാം ചിലപ്പം ക്യാമ്പയിൻ ചെയ്തത്.
ഉം ഉം. അതെ അതെ
പല ബിസിനസ്സുകളും പല ബിസിനസ് ഓണേഴ്സും ഈ കോണ്ടന്റിലേക്കുള്ളൊരു ഇൻവെസ്റ്റ്മെൻറ്റ് അങ്ങനെ ഇനീഷ്യലി കാണുന്നില്ല. അപ്പോൾ അവിടെ സംഭവിക്കുന്നത് വെച്ചാൽ ഈ ഈ കോണ്ടന്റ് ഒരിക്കലും ആ ഒബ്ജക്റ്റീവിൻ്റെ പർപ്പസ് മീറ്റ് ചെയ്യുന്നില്ല.
തീർച്ചയായിട്ടും. അതെ അതെ.
ചിലപ്പോൾ ഒരു പ്രൊഫൈൽ
ഈ സെയില് വന്നിട്ട് കോണ്ടന്റ് ഉണ്ടാക്കിയാൽ പോരെന്ന് ചോദിക്കുന്നവരുണ്ട്.
ആ അതെ അതെ
ആദ്യ സെയില് നടക്കട്ടെ, ഈ ആദ്യത്തെ സെയിൽ എങ്ങനെ നടക്കുക എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ.
ഒരു കോണ്ടന്റിൻ്റെ പ്രസക്തി എന്ന് പറയുന്നത് തന്നെ ആ ബ്രാൻഡിൻ്റെ പൊസിഷനിങ് എന്താണ്, അതിൻ്റെ അത് മീറ്റ് ചെയ്യുന്ന പെയിൻ പോയിൻ്റ് എന്താണെന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യലാണ്, അല്ലേ? അപ്പോൾ ആ കമ്മ്യൂണിക്കേഷൻ എത്ര നന്നാവുന്നോ അത്രയും കൂടുതൽ എഫക്റ്റീവായിട്ട് ആൾക്കാർക്ക് കാര്യങ്ങൾ മനസ്സിലാവും.
അതെ.
സോ ബേസിക്കലി ഒരു കോണ്ടന്റ് കണ്ട് ഇത് എൻ്റെ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൊഡക്റ്റാണ് സർവീസാണ് ഐഡൻറ്റിഫൈ ചെയ്യുമ്പോൾ അവൻ ലീഡ് സബ്മിറ്റ് ചെയ്യുന്നതിൻ്റെ റേറ്റ് കൂടും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാനൊരു ലക്ഷറി ബ്രാൻഡ് അല്ലെങ്കിൽ ഒരു പ്രീമിയം ബ്രാൻഡുകൾ ഇപ്പോൾ ഒരു ഇൻറ്റീരിയർ ഡിസൈനിങ് പ്രീമിയമായിട്ട് ചെയ്യുന്ന ഒരു ബിസിനസ് ആണെങ്കിൽ ഒരിക്കലും ആ കോണ്ടന്റിൽ ഒരിക്കലും കോമ്പൻസേറ്റ് ചെയ്യരുത്.
ഉം. അതെ. ഈ കോണ്ടന്റ് കൊണ്ട് ഉസാമ ഉദ്ദേശിക്കുന്നത് വീഡിയോ കോണ്ടന്റ് ആണോ?
ഇപ്പം ക്വാളി അതെ, ഇപ്പം ഇന്നത്തെ കാലത്ത് നമുക്ക് മെജോറിറ്റിയും കോണ്ടന്റ് വീഡിയോ ആയിട്ട് തന്നെ കൺസിഡർ ചെയ്യാം. ഒരിക്കലും ഒരു പോസ്റ്റർ എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ബാക്കപ്പ് ഓപ്ഷനായിട്ട് മാത്രം കൺസിഡർ ചെയ്യുക.
ഉം.
കാര്യം പോസ്റ്ററിലൂടെ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്നതും വീഡിയോയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നമുക്ക് എല്ലാവർക്കും അറിയാം ഭയങ്കര ഡിഫറൻ്റ് ആണ്. ആ സ്റ്റോറി ടെല്ലിംഗ് ഡിഫറെൻറ്റ് മെത്തഡാണ്.
ഉം. അതെ അതെ.
സോ ഈവൻ പ്ലാറ്റ്ഫോമിൻ്റെ കാര്യം എടുത്താൽ തന്നെ ഇപ്പം മെറ്റ പോലുള്ള പ്ലാറ്റ്ഫോമിൽ, അത് ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്കിലും നല്ല കോണ്ടന്റുകൾ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ എപ്പോഴും കോസ്റ്റ് എഫക്റ്റീവ്നെസ് കോസ്റ്റ് നന്നായിട്ട് കുറയുന്നുണ്ട്. നമ്മളിപ്പോൾ ഉദാഹരണം പറഞ്ഞ ഒരു പോസ്റ്റർ വെച്ചിട്ടുള്ളൊരു ക്യാമ്പയിനും വീഡിയോ വെച്ചിട്ടുള്ളൊരു ക്യാമ്പയിനും, I mean even so ഈ സെയിം ക്യാമ്പയിനെ രണ്ട് ക്രിയേറ്റീവ് ആണെങ്കിൽ പോലും പോസ്റ്ററിന് നൂറ് രൂപ കോസ്റ്റ് വരുന്നുണ്ടെങ്കിൽ പെർ ലീഡിന് വീഡിയോയ്ക്ക് ഇരുപത്തഞ്ച് രൂപ കോസ്റ്റ് വരും.
മനസ്സിലായി. അതെ. ഉം. അതെ
നാലിലൊന്ന് നമ്മളത് ഒരു അഞ്ചിൽ നാല് ക്ലയൻറ്റിനും ഈ റിസൾട്ട് കണ്ടിട്ടുണ്ട്. So basically first optimization is എന്താ പോകുന്നത് കോണ്ടന്റ് സൈഡിലേക്കായിരിക്കും.
അതെ. ഉം ഉം.
കോണ്ടന്റ് എപ്പോഴും നേരത്തെ പറഞ്ഞ പോലെ ഉള്ളത് നമ്മൾ ഈ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നുള്ള അപ്രോച്ചിന് പകരം നമ്മൾ ഇതിൻ്റെ ഒബ്ജക്റ്റീവ് മീറ്റ് ചെയ്യാൻ വേണ്ടി നമ്മളുടെ ടാർഗറ്റ് ഓഡിയൻസ് എന്താണ് എക്സ്പെക്ട് ചെയ്യുന്നത്, അവർ അവർ അവരെ അഡ്രസ്സ് ചെയ്യപ്പെടണം, അവർക്കൊരു പേഴ്സണലൈസേഷൻ ഫീൽ ചെയ്യണം.
അതെ. ഉം ഉം.
ഈ പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ഈ പെയിൻ പോയിന്റ് നിങ്ങൾ അനുഭവിക്കുന്നതാണ്, നിങ്ങൾക്ക് കിട്ടേണ്ടതാണ്.
ഉം. അതെ.
സോ അവിടെ നേരത്തെ പറഞ്ഞ ലീഡ് നമ്മുടെ സബ്മിഷൻ റേറ്റ് കൂടും. ലീഡ് സബ്മിഷൻ റേറ്റ് കൂടുമ്പം ലീഡിൻ്റെ കോസ്റ്റ് കുറഞ്ഞു വരും.
ഉം.
സോ ഇംപ്രഷൻ മെറ്റ വർക്ക് ചെയ്യുന്നത് ഇംപ്രഷൻ ബേസ്ഡ് കോസ്റ്റിംഗ് ആയതുകൊണ്ട്.
മനസ്സിലായി.